പലരെയും കൊല്ലുമെന്നും പലരെയും എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയുമെന്നും നശിപ്പിച്ചു കളയുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തുകയും കൊല്ലാനും അടിക്കാനുമൊക്കെ ശ്രമിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാം. അതായത് പോലീസിന് സ്വമേധയാ കേസെടുക്കാം. അത്തരത്തിൽ വരെ കേസ് നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നാണ് റോക്കി വിഷയത്തിൽ പ്രേക്ഷകരെല്ലാവരും പ്രതികരിക്കുന്നത്. jasmine എന്ന പെൺകുട്ടിയെയും gabri എന്ന ചെറുപ്പക്കാരനെയും അടിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയും അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നും പുറത്തിറങ്ങട്ടെ കാണിച്ചു തരാമെന്നൊക്കെ പറയുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. കുറച്ച് ദിവസങ്ങളായി തന്നെ ഇവരുടെ പിന്നാലെ നടന്ന് റോക്കി ഇവരെ ഭീഷണിപ്പെടുത്തുക ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പോലും സാധിക്കും. എന്നാൽ ഇതൊരു കളിയുടെ പാർട്ടായി മാത്രമേ എല്ലാവരും ആദ്യം കണ്ടുള്ളൂ. പക്ഷേ ഇന്ന് വന്ന പ്രൊമോയിൽ സിജോയിനെ നന്നായി റോക്കി പെരുമാറുന്നുണ്ട്. ഇത് വെച്ച് റോക്കിക്കെതിരെ ഒരുപാട് കേസുണ്ടായിരിക്കും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ റോക്കിക്കെതിരെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും പോലും എല്ലാവരും തയ്യാറാകും. സിജോയ്ക്ക് നിരവധി ആരാധകരാണ് പുറത്തുള്ളത്. ചെറിയ PR വർക്കുമുണ്ട്. അതുപോലെ ജാസ്മിന്റെ വീട്ടുകാർക്കും വേണമെങ്കിൽ റോക്കിക്കെതിരെ പരാതി കൊടുക്കാം. ജാസ്മിനെ കൊന്നുകളയുമെന്നും ജാസ്മിനെതിരെ ഭീഷണിപ്പെടുത്തി നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് എത്തിയവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതും റോക്കിക്ക് എതിരെയുള്ള ആരാധകർ തന്നെയായിരുന്നു. പക്ഷേ മാസ് കാണിച്ചും കലിപ്പൻ മോഡാക്കിയും നിരവധി പേരെ സ്വന്തമാക്കി കഴിഞ്ഞു റോക്കി ഇതിനോടകം തന്നെ. എന്നാൽ റോക്കിയുടെ ഈ പെരുമാറ്റത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഇത് പോലീസ് കേസ് ആവേണ്ട കാര്യമാണെന്നും ഇത് bigg boss വീട്ടിന്റെ ഉള്ളിൽ മാത്രം നിൽക്കേണ്ട കാര്യമല്ല എന്നുമാണ് റോക്കിക്കെതിരെ നിരവധി പേർ രംഗത്തെത്തി പറയുന്നത്. റോക്കിക്കെതിരെ ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നുവെന്നും പറയുന്നു. അർജുനും റോക്കിയും അതുപോലെ സിജോയും ഒക്കെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടവരായിരുന്നു. ഇവരുടെ മാസ് റിപ്ലൈകളും ഇവർ കൂടെ നിൽക്കുന്നതുമൊക്കെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ നിരവധി പേരാണ് ഇപ്പോൾ ഇവരെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നത്. ഇവരുടെ സ്വഭാവത്തിനെക്കുറിച്ചും ഇവരുടെ പ്രതികരണത്തെക്കുറിച്ചുമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം സിജോ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് റോക്കി ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു റോക്കിയുടെ പ്രതികരണം. പക്ഷേ നിരവധി പേരുടെ കണക്കല്ല കൂട്ടുന്നതെന്നും മറിച്ച് ബിഗ് ബോസിന്റെ ഉള്ളിൽ തന്നെ അതൊരു തെറ്റായ തീരുമാനമാണെന്നും പറയുന്നു. ഇത് ഒരു WWEയോ ഗുസ്തി ഷോയോ ഒന്നുമല്ല, മൈൻഡ് ഗെയിമാണ്. നമ്മൾ ആരൊക്കെ നമ്മളെ പ്രകോപിപ്പിച്ചാലും നമ്മൾ ഒരിക്കലും പ്രകോപിതരാകാൻ പാടില്ല. പ്രകോപിതരാവുന്ന ഒരാളും ഒരിക്കലും ബിഗ് ബോസിലേക്ക് പോകരുത്. അത് bigg boss നിങ്ങൾക്കുള്ള ഒരു സ്ഥാനമല്ല. നിങ്ങളെ എത്ര പ്രകോപിപ്പിച്ചാലും നിങ്ങളെല്ലാം കൂളായിരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ മനക്കട്ടിയാണ്. നിങ്ങളുടെ മനസ്സ് എത്രമാത്രം നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നു എന്നതാണ് ബിഗ് ബോസിന്റെ വിജയം. അങ്ങനെ ജയിച്ച് ജയിച്ച് ബിഗ് ബോസിന്റെ മുന്നിലെത്തുന്നത് തന്നെയാണ് അവസാന വിന്നർ. അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പറയാനുള്ളതും.
അത്തരത്തിലാണ് എല്ലാവരും ജയിച്ചിട്ടുള്ളതും. പലരുടെയും മനസ്സ് തോൽപ്പിച്ചും മനസ്സ് പതറാതെ ഇടപെടാതെ നിന്നും അങ്ങനെയൊക്കെ തന്നെയാണ് ബിഗ് ബോസിന്റെ കപ്പ് നേടി പലരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് അത് കണ്ട് പഠിക്കണമെന്നും അല്ലാതെ മൂക്കിടിച്ച് പരത്തിയും അല്ല കൈയൂക്ക് കാണിച്ചുമല്ല ബിഗ് ബോസ് നിൽക്കേണ്ടതെന്നും പറയുന്നു. സിൻജോയ്ക്ക് വേണമെങ്കിൽ റോക്കിയെ തിരിച്ചിടിക്കാമായിരുന്നു. എന്നാൽ സിൻജോ ഇത് ചെയ്തില്ല. കാരണം സിജോയ്ക്ക് അറിയാം ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഇത് വല്ലാത്ത പ്രശ്നമായി മാറുമെന്ന്. എന്നാൽ റോക്കിക്കെതിരെ പോലും കേസ് പോകാനുള്ള ചാൻസ് ഉണ്ടെന്നും ഒരു പെൺകുട്ടിയെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തിയാണ് റോക്കി അതിനകത്ത് നിൽക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.